ഇത് ഒരു പ്ലാസ്റ്റിക് കൊട്ടയാണ്. ഇത് പൊട്ടിപ്പോയി. 2 വർഷമായിട്ടിത് ഇവിടെ കിടക്കുന്നതാണ്. ഞാൻ ആക്രിയുടെ കൂടെ എടുത്തിട്ടതാണ്. അപ്പം ഇന്നെനിക്ക് തോന്നി ഇതൊന്ന് എങ്ങനെയെങ്കിലും ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉപയോഗിക്കാമല്ലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കരുതിയിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത് ഒരു സോൾഡറിങ് മെഷീനാണ്, ഇലക്ട്രിക് ഉപകരണമാണ്. ഇതുകൊണ്ടാണ് ഹോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ മേടിച്ചതാണ്, 400 രൂപയോളമായി. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു ചുറ്റിക, അത്യാവശ്യം ഉപയോഗിക്കണമെങ്കിൽ, പിന്നെ ഒരു പ്ലെയർ ഉപയോഗിക്കാൻ വേണ്ടി, പിന്നെ പ്ലാസ്റ്റിക് വള്ളിയുണ്ട്, നല്ല SS stainless steel കമ്പിയുണ്ട്, വളരെ കനം കുറഞ്ഞത്. പിന്നെ അതിലും കനം കൂടിയ കമ്പിയുണ്ട്. അതിലേതാണ് ഫ്ലെക്സിബിൾ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യും. പിന്നെ പ്ലാസ്റ്റിക് കയറുണ്ട്. ഇത് ഏത് വേണേലും ഉപയോഗിക്കാം. ഇത് വാർക്കയ്ക്കൊക്കെ ടാഗ് ചെയ്യുന്ന കമ്പി ടാഗ് ചെയ്യുന്ന സാധനമാണ്. അത് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി അത് കരുതിയിട്ടുണ്ട്. ഈ സാധനം ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കറണ്ട് അടിക്കുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും പരീക്ഷിച്ച് നോക്കിയാണ്. ഇതുകൊണ്ടുള്ള പണി അത്ര എളുപ്പമല്ല, കാരണം ടെമ്പർ കൂടുതലാണ്, കനം കൂടുതലാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല, ഇത് മാറ്റി വെക്കുവാണ്. ഇത് SSൻ്റെ വളരെ കനം കുറഞ്ഞ കമ്പിയാണ്, ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഇത് തന്നെ ഉപയോഗിച്ച് ഒന്ന് കെട്ടി എടുക്കാവുന്നത് കൊണ്ടാണ്.
കഴിഞ്ഞ് ടൈറ്റ് ചെയ്യണം. ഇതിന്റെ പകുതി കമ്പിയുടെ പകുതി പോർഷൻ ചുറ്റിയെടുത്തു. ഇപ്പം തന്നെ അത്യാവശ്യത്തിന് ബലമായി, അത്യാവശ്യത്തിനല്ല നല്ല ബലമായി. ഇതിവിടെ ടൈഡ് ചെയ്തു. ഇനി അതിന്റെ ഹാഫ് പോർഷന് ഇവിടെ വേറെ ഉണ്ട്. അത് ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കാനാണ്. ഒന്നും കൂടെ ബലം വെക്കും.
ആൾറെഡി ചിലർ കെട്ടൊക്കെ ഉണ്ട്, അതെല്ലാം അഴിച്ച് കളയുകയാണ്. ഉണ്ടായിരുന്ന കയർ അഴിച്ചു കളഞ്ഞു. ഇപ്പോൾ ഈ കൊട്ടയുടെ അവസ്ഥ ഇതാണ്. ഒറ്റ നോട്ടത്തിൽ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല അത്. പക്ഷേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 190 രൂപയ്ക്ക് ഇന്നലെ മേടിച്ച സാധനമാണ് ഇത്. സോൾഡറിങ് രണ്ട് കൊട്ട കെട്ടിയെടുത്തപ്പോൾ തന്നെ മുതലൂരി. ഈ കൊട്ടയാണ്, ഇതാണ് നമ്മൾ തുളച്ചെടുത്ത ഇൻ്റർനാഷണൽ ബ്രാൻഡ്. ഇത് ഒന്ന് നമുക്ക് ശരിയാക്കാവോ നോക്കാം. അത്ര ഭംഗിയായി, അത്ര ബലവത്തായില്ലെങ്കിലും അത്യാവശ്യം ചെറിയ കരിയില, മുറ്റത്ത് കരിയിലമൊക്കെ വാങ്ങാൻ ഉപയോഗിക്കാവുന്ന രീതിയിലാക്കിയെടുക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് നോക്കാം. ഇവിടെ കെട്ടാണ് തോന്നുന്നു. അതുപോലെ ചെയ്തെടുത്താണ്. പക്ഷേ ഇതിന് കമ്പി കൂടുതൽ വേണം.
ഇത്രയും ഭാഗം വട്ടം ചുറ്റിയെടുക്കണം. കമ്പിയുടെ ഞാൻ ടൈഡ് ചെയ്തു. ഇനി ഓരോ ഹോൾഡിട്ട് ലോഡ് ചെയ്യാനാണ്.